എല്ലാവർക്കും നമസ്കാരം. ഇത് ജോസ് തരിയത്ത്, തനിനാടൻ മലയാളി. ഇന്നലെ നമ്മുടെ വൈദിക പ്രതിനിധികളും അൽമായ പ്രതിനിധികളും നമ്മുടെ മേജർ തട്ടിലും പാംപ്ലാനിയുമായി സംസാരിച്ചു. ചർച്ചയൊന്നുമായിരുന്നില്ല കേട്ടോ, സംസാരിച്ചു. നമ്മളുടെ പ്രതിനിധികൾ പോയത് അവർക്ക്, അതായത് മാർ തട്ടിലിനും മാർ പാംപ്ലാനിക്കും ഒരു മുന്നറിയിപ്പ് കൊടുക്കാനാണ്, അല്ലാതെ ഒരു ചർച്ചയ്ക്കല്ല. മുന്നറിയിപ്പ് ഇതായിരുന്നു: കഴിഞ്ഞ 11-ാം തീയതി പാംപ്ലാനി ഒപ്പിട്ട് കൊടുത്ത്, അല്ലെങ്കിൽ ഒരു ധാരണയിലെത്തി ഒപ്പിട്ട് കൊടുത്ത കാര്യങ്ങൾ അത് പൂർത്തിയാക്കുക, ചെയ്യാമെന്ന് സമ്മതിച്ച് ഒപ്പിട്ട് കൊടുത്ത സംഗതികൾ അദ്ദേഹം പാലിക്കുക. അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ കൂരിയായെ ഒഴിവാക്കുക, നീക്കം ചെയ്യുക, പുതിയ കൂരിയായെ നിയമിക്കുക, അതുപോലെ തന്നെ വൈദികർക്കെതിരെയുള്ള ശിക്ഷാ നടപടികൾ എല്ലാം പിൻവലിക്കുക. ഇതൊക്കെ പറയാനായിട്ടാണ്, അത് ചെയ്യാത്തതിൽ ഒരു മുന്നറിയിപ്പ് കൊടുക്കാനായിട്ടാണ് നമ്മുടെ വൈദികരും നമ്മുടെ അൽമായ പ്രതിനിധികളും ഇവരെ കണ്ടത്, മാർ തട്ടിലിനെയും പാംപ്ലാനിയെയും. പക്ഷേ സന്ദർഭവശാൽ അവർ അല്പം കാര്യങ്ങൾ ചർച്ച ചെയ്തില്ല എന്നും പറയാൻ പറ്റില്ല. അതായത് എന്തുകൊണ്ട് കൂരിയായെ മാറ്റുന്നില്ല എന്നുള്ള ചോദ്യത്തിന് അവർ പറഞ്ഞത് ഞങ്ങൾ കൂരിയായെ മാറ്റാം, ശിക്ഷാ നടപടികളും മാറ്റാം, എല്ലാം ഇളവ് ചെയ്യാം. പക്ഷേ അതിനു മുമ്പ് കുർബാന വിഷയത്തിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാകണം. അപ്പോൾ അതായത് അവർക്ക് കുർബാനയുടെ കാര്യത്തിൽ ഒരു പരിഹാരം കാണണം, അതിനുശേഷമാണ് മറ്റ് സംഗതികൾ അവർ ചെയ്യുകയുള്ളൂ. Which means Pamplany അന്ന് 11-ാം തീയതി മർദ്ദിതരായ വൈദികർക്ക് ഒപ്പിട്ട് കൊടുത്ത, കളക്ടറെ സാക്ഷി നിർത്തി ഒപ്പിട്ട് കൊടുത്ത സംഗതികളൊന്നും അവർ പാലിക്കില്ല, അൺലസ് കുർബാന കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകാതെ എന്ന് വ്യക്തമായി അവർ പറഞ്ഞു. ഞാൻ പലപ്പോഴും പറയാറുള്ളതാണ്, ഈ നമ്മുടെ ബിഷപ്പുമാരെ ഒരു കാലത്തും വിശ്വസിക്കരുത് എന്ന്. അവർ വാക്കുമാറും, അവർ വാക്ക് പാലിക്കില്ല. കാര്യസാധ്യത്തിനായി അപ്പോഴത്തെ കാര്യം കാണാൻ വേണ്ടിയിട്ട് അവർ എന്ത് കടലാസിലും ഒപ്പിടും. അത് ഒപ്പിടുന്നതിന് മുമ്പ് തന്നെ അവർക്കറിയാം അവർ അത് ലംഘിക്കുമെന്ന്. അത് അത്രയ്ക്ക് ഉളുപ്പില്ലാത്ത ഒരു ജന്മമാണ് ഇവരുടെ. എനിക്ക് തോന്നുന്നു ഇവർക്കൊക്കെ സെമിനാരിയിൽ 8-10 കൊല്ലം കിട്ടുന്ന ട്രെയിനിങ് ഇതാണ് എന്ന് തോന്നുന്നു. തൊലിക്ക് കട്ടി വെപ്പിക്കുക, അല്ലെങ്കിൽ ഇതുപോലെ നുണ പറയുക, കള്ളം പറയുക, ഇതിനൊക്കെയാണ് അവർ ഈ 10 കൊല്ലം ട്രെയിനിങ് നടത്തുന്നത് എന്ന് തോന്നിപ്പോകും ഇവരുടെ പെരുമാറ്റം കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ പറയുകയാണ് സുഹൃത്തുക്കളെ, ഇവിടെ നമ്മുടെ അതിരൂപതയിൽ സമാധാനപരമായി ഒരു ഐക്യം, ഒരു സിറ്റുവേഷൻ, ഈ കുർബാന വിഷയത്തിൽ ഒരു പരിഹാരം ഉണ്ടാകുകയില്ല. അപ്പം നമുക്ക് ചോയ്സസ് വളരെ കുറവാണ്. ഒന്നുകിൽ നമ്മൾ അടിയറ വയ്ക്കുക, അവർക്ക് കീഴടങ്ങുക, അല്ലെങ്കിൽ നമ്മൾ ഫൈറ്റ് ചെയ്യുക, പുറത്തു പോവുക, സ്വതന്ത്ര സഭയായി പ്രഖ്യാപിക്കുക. That is the only choice. Thank you very much.